Hi friends, welcome to our channel. Southern റെയിൽവേയിൽ ഇപ്പോൾ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപേക്ഷിക്കാനുള്ള യോഗ്യതകളിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നിങ്ങൾ സതേൺ റെയിൽവേയുടെ അണ്ടറിൽ താമസിക്കുന്ന ആളായിരിക്കണമെന്നാണ്. അത് ഏതൊക്കെ സ്ഥലങ്ങളാണെന്ന് നോക്കാം. തമിഴ്നാട് സ്റ്റേറ്റ് വരുന്നുണ്ട്, അതേപോലെ Puducherry union territory, Kerala state, Andaman Nicobar, Lakshadweep, അതേപോലെ ആന്ധ്രാപ്രദേശിലെ രണ്ട് ജില്ലകളായ SPSR Nellore, Chittoor, next കർണാടകയിലെ ഒരു ജില്ലയായ ദക്ഷിണ കന്നഡ മാത്രം. ഇങ്ങനെ സതേൺ റെയിൽവേയുടെ ജൂറിസ്ഡിക്ഷനിൽ താമസിക്കുന്ന ആളായിരിക്കണം അപേക്ഷിക്കേണ്ടത്. ഈ ഒഴിവുകളിലേക്ക് ഓൺലൈനായി മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. സതേൺ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.sr.indianrailways.gov.in വഴിയാണ് അപേക്ഷിക്കാനുള്ളത്. അവിടെ ന്യൂസ് ആൻഡ് അപ്ഡേറ്റ്സിൽ പേഴ്സണൽ ബ്രാഞ്ച് ഇൻഫോർമേഷൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ട് വായിച്ച് മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് Apprenticeship ട്രെയിനിങ് നൽകുന്നതിന് മാത്രമുള്ള നോട്ടിഫിക്കേഷനാണ്. എന്നാൽ റെയിൽവേ സ്ഥാപനങ്ങളിൽ നിന്ന് ട്രെയിനിങ് പൂർത്തിയാക്കി നാഷണൽ Apprenticeship സർട്ടിഫിക്കറ്റ്, അതായത് NAC നേടിയവർക്ക് ലെവൽ 1 പോസ്റ്റുകളിലേക്കുള്ള നേരിട്ടുള്ള നിയമനങ്ങളിൽ 20% മുൻഗണന ലഭിക്കാൻ സാധ്യതയുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 25 വൈകുന്നേരം 5 മണി വരെയാണ്. ഈ വർഷത്തെ അപ്രന്റീസ് നോട്ടിഫിക്കേഷനിൽ ഓരോ ട്രേഡിലും എത്ര ഒഴിവുകളുണ്ടെന്ന് നമുക്കിനി നോക്കാം. ആദ്യം ഫ്രഷർ വിഭാഗത്തിലെ ഒഴിവുകൾ പരിശോധിക്കാം. ഇതിന് ITI certificate ആവശ്യമില്ല. കാരേജ് ആൻഡ് വാഗൺ വർക്ക്സ് പെരമ്പൂരിൽ എത്ര ഒഴിവുകളുണ്ടെന്ന് നോക്കാം. ഫിറ്റർ 20, വെൽഡർ ഇതിനും 20 ഒഴിവുകളുണ്ട്. അതേപോലെ പെയിന്റർ 20. അപ്പോൾ പെരമ്പൂരിലെ കാരേജ് ആൻഡ് വാഗൺ വർക്ക്സിൽ ഈ മൂന്ന് ട്രേഡുകളിലായിട്ട് ആകെ 60 ഒഴിവുകളാണുള്ളത്. നെക്സ്റ്റ് വരുന്നത് signal and telecommunication workshop Podanur Coimbatore. ഇവിടെ ഫിറ്ററിന് ആകെ 20 ഒഴിവുകളാണുള്ളത്. സോ പോടന്നൂരിലെ വർക്ക്ഷോപ്പിൽ ഫിറ്റർ ട്രേഡിൽ 20 ഒഴിവുകളുണ്ട്. അടുത്തത് railway hospital Perambur medical laboratory technician. ഇവിടെ MLT radiology 3 ഒഴിവുകളുണ്ട്. MLT pathology 8 ഒഴിവുകൾ, MLT cardiology 9 ഒഴിവുകൾ. പെരമ്പൂരിലെ റെയിൽവേ ഹോസ്പിറ്റലിൽ മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ വിഭാഗത്തിൽ ഈ 3 ട്രേഡുകളിലായിട്ട് ആകെ 20 ഒഴിവുകളാണുള്ളത്. ഇനി നമുക്ക് ITI certificate ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ex-ITI വിഭാഗത്തിലെ ഒഴിവുകൾ നോക്കാം. Carriage and wagon works Perambur, ഇവിടെ ഫിറ്റർ വിഭാഗത്തിൽ ആകെ 120 ഒഴിവുകൾ, വെൽഡർ ആകെ 100, പെയിന്റർ 20, കാർപ്പന്റർ 20, അതേപോലെ MMV ആകെ 30 ഒഴിവുകളാണുള്ളത്. അതേപോലെ PASAA ആകെ 40 ഒഴിവുകൾ, MMTM ആകെ 20 ഒഴിവുകൾ, മെഷീനിസ്റ്റ് 20 ഒഴിവുകൾ, ടർണർ ആകെ 20 ഒഴിവുകൾ. അപ്പോൾ ഈ ട്രേഡുകളിലായി പെരമ്പൂരിൽ ആകെ 390 ഒഴിവുകളാണുള്ളത്.
ഇനി ചെന്നൈ ഡിവിഷനിലെ ഒഴിവുകളെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നിരവധി ഒഴിവുകളാണ് ചെന്നൈ ഡിവിഷന്റെ കീഴിൽ വരുന്നത്. ആദ്യം ചെന്നൈ ഡിവിഷന്റെ പേഴ്സണൽ വിഭാഗത്തിലെ ഒഴിവുകൾ നോക്കാം. PASAA trade ആണെങ്കിൽ 23 ഒഴിവുകളാണുള്ളത്. നെക്സ്റ്റ് ഇലക്ട്രിക്കൽ വിഭാഗത്തിലെ റായ്പുരം യൂണിറ്റിലെ ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ ഫിറ്റർ ആകെ 10 ഒഴിവുകളുണ്ട്. ഇലക്ട്രീഷ്യൻ 15, വെൽഡർ 7, ടർണർ 2 ഒഴിവുകൾ. ഈ 4 ട്രേഡുകളിലുമായി റായ്പുരത്ത് ആകെ 34 ഒഴിവുകളാണ് ഉള്ളത്. അടുത്തതായി ആവടി യൂണിറ്റിലെ ഒഴിവുകളാണ്. ഇലക്ട്രീഷ്യൻ 25, ഫിറ്റർ 24, വെൽഡർ 21. ആവടി യൂണിറ്റിൽ ഈ 3 ട്രേഡുകളിലുമായിട്ട് ആകെ 70 ഒഴിവുകളുണ്ട്. അടുത്തത് അരക്കോണം യൂണിറ്റാണ്. അഡ്വാൻസ് വെൽഡർ 2 ഒഴിവുകൾ, ഇലക്ട്രീഷ്യൻ 25 ഒഴിവുകൾ, ഇലക്ട്രോണിക്സ് മെക്കാനിക് 5 ഒഴിവുകൾ, ഫിറ്റർ 24 ഒഴിവുകൾ, വെൽഡർ 3 ഒഴിവുകൾ. അരക്കോണത്ത് ഈ ട്രേഡുകളിലായി ആകെ 59 ഒഴിവുകളാണ് ഉള്ളത്. ഇനി ഡീസൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ താമ്പരം യൂണിറ്റിലെ ഒഴിവുകൾ നോക്കാം. ഫിറ്റർ ആകെ 7 ഒഴിവുകൾ, ഡീസൽ മെക്കാനിക് 5 ഒഴിവുകൾ, ഇലക്ട്രീഷ്യൻ 8 ഒഴിവുകൾ. അങ്ങനെ താമ്പരം യൂണിറ്റിൽ ഈ 3 ട്രേഡുകളിലുമായിട്ട് ആകെ 20 ഒഴിവുകളാണുള്ളത്. ഇനി നമുക്ക് ഇലക്ട്രിക്കൽ റോളിംഗ് സ്റ്റോക്ക് വിഭാഗത്തിലെ താമ്പരം യൂണിറ്റിലെ ഒഴിവുകൾ നോക്കാം. Electrician 17, fitter 23, welder 8, carpenter 7, electronics mechanic ആകെ 5 ഒഴിവുകൾ. അങ്ങനെ താമ്പരം യൂണിറ്റിലെ ഈ 5 ട്രേഡുകളിലുമായി ആകെ 60 ഒഴിവുകളാണുള്ളത്. അടുത്തത് പെരമ്പൂരിലെ മെക്കാനിക്കൽ C&W വിഭാഗത്തിലെ ഒഴിവുകളാണ്. ഫസ്റ്റ് ഫിറ്ററിലാണ് ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ളത്. ആകെ 161 ഒഴിവുകൾ. കാർപ്പന്റർ 15, വെൽഡർ 40, മെഷീനിസ്റ്റ് ആകെ 10 ഒഴിവുകൾ. അങ്ങനെ പെരമ്പൂരിലെ ഈ യൂണിറ്റിൽ ആകെ 226 ഒഴിവുകളുണ്ട്. ഇനി പെരമ്പൂരിലെ തന്നെ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പിലെ ഒഴിവുകൾ നോക്കാം. Electrician 80, mechanical R&AC ആകെ 25 ഒഴിവുകൾ, വയർമാൻ 25, PASAA ആകെ 10 ഒഴിവുകൾ, ഇലക്ട്രോണിക്സ് മെക്കാനിക് ആകെ 10 ഒഴിവുകൾ. ഇവിടെ ആകെ 150 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് EWS Arakkonam ഡിവിഷനിലെ ഒഴിവുകളാണ്. ഫിറ്റർ 20 ഒഴിവുകൾ, വെൽഡർ 11, ടർണർ 10, മെഷീനിസ്റ്റ് 10. ഈ ട്രേഡുകളിലായിട്ട് അരക്കോണത്ത് ആകെ 51 ഒഴിവുകളുണ്ട്. ഇനി നമുക്ക് തിരുച്ചിറപ്പള്ളിയിലുള്ള പൊന്മല സെൻട്രൽ വർക്ക്ഷോപ്പിലെ ഒഴിവുകൾ നോക്കാം. ഇവിടെ ആകെ 390 ഒഴിവുകളാണുള്ളത്. Diesel mechanic 50, fitter 120, welder 90, machinist 20, MMV 4, painter 15, trimmer 15, electrician 40, mechanical R&AC 20, electronics mechanic 5, Copa 11. അടുത്തത് പെരമ്പൂരിലെ ലോക്കോ വർക്ക്സിലെ ഒഴിവുകളാണ്. ഇവിടെ ആകെ 228 ഒഴിവുകളാണുള്ളത്. ഫിറ്റർ 142, വെൽഡർ 48, അതേപോലെ PASAA 20, painter 18 ഒഴിവുകൾ. ഇനി മധുര ഡിവിഷനിലെ ഒഴിവുകൾ നോക്കാം. ഇവിടെ ആകെ 160 ഒഴിവുകളുണ്ട്. ഫിറ്റർ 66, വെൽഡർ 11, ഇലക്ട്രീഷ്യൻ 38, Mechanical R&AC 18 ഒഴിവുകൾ, കോപ്പ 27 ഒഴിവുകൾ. അടുത്തത് പെരമ്പൂരിലെ റെയിൽവേ ഹോസ്പിറ്റലിലെ ഒഴിവുകളാണ്. PASAA ആകെ 3 ഒഴിവുകളാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് പാലക്കാട് ഡിവിഷനിലെ ഒഴിവുകൾ നോക്കാം. ഇവിടെ ആകെ 410 ഒഴിവുകളാണുള്ളത്. Plumber 40, carpenter 40, welder 50, painter 40, electrician 50, fitter 50, blacksmith 30 ഒഴിവുകളുണ്ട്. അതേപോലെ മെക്കാനിക്കൽ R&AC 20, ICTSM 40 ഒഴിവുകൾ, അതേപോലെ SSA 50 ഒഴിവുകൾ. നെക്സ്റ്റ് സേലം ഡിവിഷനിലെ ഒഴിവുകളാണ്. ഇവിടെ ആകെ 442 ഒഴിവുകളുണ്ട്. Electrician 179, Turner 5, welder 57, fitter 97, diesel mechanic 5 ഒഴിവുകൾ, മെഷീനിസ്റ്റ് 11, ഇലക്ട്രോണിക്സ് മെക്കാനിക് 12 ഒഴിവുകൾ, വയർമാൻ 30, കോപ്പ 46 ഒഴിവുകൾ. ഇനി കോയമ്പത്തൂരിലെ പോടന്നൂരിലുള്ള സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ വർക്ക്ഷോപ്പിലെ ഒഴിവുകൾ നോക്കാം. ഇവിടെ ആകെ 95 ഒഴിവുകളുണ്ട്. ഫിറ്റർ 29, ടേർണർ 12, അതേപോലെ മെഷീനിസ്റ്റ് 6, വെൽഡർ 15, ഇലക്ട്രീഷ്യൻ 10 ഒഴിവുകൾ, ഇലക്ട്രോണിക്സ് മെക്കാനിക് 10 ഒഴിവുകൾ, കോപ്പ 13 ഒഴിവുകൾ. ഇനി നമുക്ക് തിരുച്ചിറപ്പള്ളി ഡിവിഷനിലെ ഒഴിവുകൾ നോക്കാം. ഇവിടെ ആകെ 307 ഒഴിവുകളാണുള്ളത്. Diesel mechanic 37, fitter 77, welder 2, electrician 104, electronics mechanic 47, Copa 40 ഒഴിവുകൾ. അടുത്തത് Thiruvananthapuram ഡിവിഷനിലെ ഒഴിവുകളാണ്. ഇവിടെ ആകെ 300 ഒഴിവുകളുണ്ട്. Welder 20, electrician 120, fitter 60, carpenter 10, electronics mechanic 30 ഒഴിവുകൾ, പ്ലംബർ 10 ഒഴിവുകൾ, ഡീസൽ മെക്കാനിക് 20 ഒഴിവുകൾ, പെയിന്റർ 10, ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ 10 ഒഴിവുകൾ, അതേപോലെ SSA 10 ഒഴിവുകൾ. അപ്പോൾ ഈ ഒഴിവുകളുമായി ബന്ധപ്പെട്ട ചില ഷോർട്ട് ഫോമിന്റെ പൂർണ്ണരൂപം നോക്കുകയാണെങ്കിൽ ICTSM Information and Communication Technology System Maintenance, അതേപോലെ SSA എന്ന് പറയുമ്പോൾ Stenographer and Secretarial Assistant. Next mechanical R&AC എന്ന് പറയുമ്പോൾ mechanic refrigeration and air conditioning. Next MMV അതായത് mechanic motor vehicle, PASAA programming and systems administration assistant, അതേപോലെ COPA computer operator and programming assistant, MMTM mechanic machine tool maintenance, അതേപോലെ welder G&E, welder gas and electric. ഇതാണ് അതിന്റെ പൂർണ്ണരൂപം. ഇനി നമുക്ക് ഡിസബിലിറ്റി വിഭാഗത്തിൽപ്പെട്ട കാൻഡിഡേറ്റ്സിന് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഡിസബിലിറ്റിക്കായുള്ള സംവരണം 3%-ൽ നിന്ന് 4% ഉയർത്തിയിട്ടുണ്ട്. അപേക്ഷകർക്ക് സർക്കാർ അംഗീകൃത ഡോക്ടർ നൽകിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അപേക്ഷിക്കുന്നവർക്ക് കുറഞ്ഞത് 40% ഡിസബിലിറ്റി ഉണ്ടായിരിക്കണം. ഓരോ ട്രേഡിനും അനുയോജ്യമായ ഡിസബിലിറ്റി വിഭാഗങ്ങൾ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ നിയമനത്തിന് ഫ്രഷർ, ex-ITI എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. ആദ്യം ഫ്രഷർ വിഭാഗത്തിൽ അപേക്ഷിക്കാൻ എന്തൊക്കെ യോഗ്യതകളാണ് വേണ്ടതെന്ന് നോക്കാം.
ഫിറ്റർ, പെയിന്റർ, വെൽഡർ ഈ ട്രേഡുകളിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ 10-ാം ക്ലാസ് പരീക്ഷയിൽ കുറഞ്ഞത് 50% മാർക്കോടെ വിജയിച്ചിരിക്കണം. Next medical laboratory technician, radiology, pathology, cardiology ഈ ട്രേഡുകളിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ 12-ാം ക്ലാസ് പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളെടുത്ത് പഠിച്ച് കുറഞ്ഞത് 50% മാർക്കോടെ വിജയിച്ചിരിക്കണം. ഇനി ITI പൂർത്തിയാക്കിയവർക്ക് അപേക്ഷിക്കാവുന്ന എക്സ് ITI വിഭാഗത്തിലെ യോഗ്യതകൾ നോക്കാം. Fitter, machinist, MMV, turner, diesel mechanic, carpenter, painter, welder, plumber, draughtsman, mechanic R and AC ഈ ട്രേഡുകളിലേക്ക് അപേക്ഷിക്കുന്നവർ 10-ാം ക്ലാസ്സിൽ 50% മാർക്കോടെ വിജയിക്കുകയും അതാത് ട്രേഡിൽ ITI course പൂർത്തിയാക്കുകയും വേണം. അടുത്തത് ഇലക്ട്രീഷ്യൻ ട്രേഡിലേക്ക് അപേക്ഷിക്കുന്നവർ 10-ാം ക്ലാസ്സിൽ സയൻസ് ഒരു വിഷയമായി പഠിച്ച് 50% മാർക്കോടെ വിജയിക്കണം. ഒപ്പം ബന്ധപ്പെട്ട ട്രേഡിൽ ITI സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അടുത്തതായി ഇലക്ട്രോണിക്സ് മെക്കാനിക് ട്രേഡിൽ അപേക്ഷിക്കുന്നവർ 10-ാം ക്ലാസ്സിൽ സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ വിഷയങ്ങളെടുത്ത് 50% മാർക്കോടെ വിജയിച്ചിരിക്കണം. ഒപ്പം ബന്ധപ്പെട്ട ട്രേഡിൽ ITI സർട്ടിഫിക്കറ്റും നിർബന്ധമാണ്. അടുത്തത് സെക്രട്ടേറിയൽ അസിസ്റ്റന്റ് ആൻഡ് സ്റ്റെനോഗ്രാഫർ ട്രേഡിലേക്ക് അപേക്ഷിക്കുന്നവരാണെങ്കിൽ +2 വിജയിച്ച ശേഷം ഈ ട്രേഡിൽ ITI course പൂർത്തിയാക്കിയവരായിരിക്കണം. അതുപോലെ തന്നെ information and communication technology system മെയിൻ്റനൻസിലേക്ക് അപേക്ഷിക്കുന്നവരാണെങ്കിൽ 10-ാം ക്ലാസ് വിജയിച്ച ശേഷം ഈ ട്രേഡിൽ ITI course പൂർത്തിയാക്കിയവരായിരിക്കണം. Next Copa or പാസ ട്രേഡിലേക്ക് അപേക്ഷിക്കുന്നവരാണെങ്കിൽ 10-ാം ക്ലാസ്സിൽ 50% മാർക്കോടെ വിജയിക്കുകയും കോപ്പ ട്രേഡിൽ ITI national trade certificate ഉണ്ടായിരിക്കുകയും വേണം. അതുപോലെ ശ്രദ്ധിക്കാനുള്ളത്, ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള 50% മാർക്കിന്റെ നിബന്ധന SC, ST അതേപോലെ ഡിസബിലിറ്റി വിഭാഗത്തിൽപ്പെട്ട കാൻഡിഡേറ്റ്സിന് ബാധകമല്ല. അതേപോലെ തന്നെ നേരത്തെ Apprenticeship ട്രെയിനിങ് പൂർത്തിയാക്കിയവർ അല്ലെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള എഞ്ചിനീയറിംഗ് ഗ്രാജുവേഷൻകാർ, ഡിപ്ലോമക്കാർ, അതേപോലെ വൊക്കേഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർ എന്നിവർക്കും ഈ നിയമനത്തിന് അപേക്ഷിക്കാൻ സാധിക്കില്ല. ഇനി നമുക്ക് ഓരോ വിഭാഗത്തിനും എത്ര കാലമാണ് ട്രെയിനിങ് വേണ്ടതെന്ന് നോക്കാം. ഫ്രഷർ വിഭാഗമാണെങ്കിൽ വെൽഡർ 1 വർഷവും 3 മാസവുമാണ് വേണ്ടത്. അതേപോലെ ഫിറ്റർ ആൻഡ് പെയിന്റർ 2 വർഷം, മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ 1 വർഷവും 3 മാസവും. അതുപോലെ തന്നെ എക്സ് ITI വിഭാഗമാണെങ്കിൽ ITI കഴിഞ്ഞവർക്ക് Apprenticeship റൂൾസ് 1992 പ്രകാരം ആണ് എന്താണ് ട്രെയിനിങ് കാലാവധിയിൽ ഇളവ് ലഭിക്കുന്നത്. അടുത്തത് സ്റ്റൈപ്പൻഡിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. 10-ാം ക്ലാസ് യോഗ്യതയുള്ള ഫ്രഷേഴ്സ് കാറ്റഗറിക്ക് പ്രതിമാസം 6000 രൂപയാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ 12-ാം ക്ലാസ് യോഗ്യതയുള്ള ഫ്രഷേഴ്സ് കാറ്റഗറിക്ക് പ്രതിമാസം 7000 രൂപ, എക്സ് ITI കാറ്റഗറിക്ക് പ്രതിമാസം 7000 രൂപ. ഇനി അപേക്ഷിക്കാനുള്ള പ്രായപരിധി നോക്കാം. അപേക്ഷിക്കുന്നവർക്ക് കുറഞ്ഞത് 15 വയസ്സ് പൂർത്തിയായിരിക്കണം. ഫ്രഷേഴ്സ് കാറ്റഗറിക്ക് പരമാവധി പ്രായം 22 വയസ്സും മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യന്മാർക്ക് പരമാവധി പ്രായം 24 വയസ്സുമാണ് അപേക്ഷിക്കാനായിട്ട് വേണ്ടത്. എക്സ് ITI കാറ്റഗറിക്കാണെങ്കിൽ പരമാവധി പ്രായം 24 വയസ്സാണ്. സംവരണ വിഭാഗക്കാർക്ക് പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. OBC non creamy layer വിഭാഗത്തിന് 3 വർഷം, SC ST വിഭാഗത്തിന് 5 വർഷം, PWBD കാറ്റഗറിക്ക് 10 വർഷവും ഇളവുണ്ട്.
അതുകൊണ്ട് തന്നെ സംവരണം ലഭിക്കുന്നതിനായി നിങ്ങളുടെ കാറ്റഗറി അനുസരിച്ചുള്ള ജാതി സർട്ടിഫിക്കറ്റ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് ഹാജരാക്കണം. അതുപോലെ തന്നെ OBC candidates non creamy layer സർട്ടിഫിക്കറ്റും സെൽഫ് അറ്റസ്റ്റഡ് അഫിഡവിറ്റും ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഡിസബിലിറ്റി വിഭാഗക്കാരാണെങ്കിൽ സംവരണം ലഭിക്കാൻ മെഡിക്കൽ ബോർഡ് നൽകിയ സർട്ടിഫിക്കറ്റും നിർബന്ധമാണ്. ഇനി നമുക്ക് തെരഞ്ഞെടുപ്പ് രീതി എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷകരുടെ യോഗ്യതാ പരീക്ഷയിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഒരു മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഫ്രഷേഴ്സ് കാറ്റഗറി ആണെങ്കിൽ 10-ാം ക്ലാസ് പരീക്ഷയിലെ മാർക്ക് 200-ലേക്ക് മാറ്റിയെടുത്താണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. എന്നാൽ എക്സ് ITI category ആണെങ്കിൽ 10-ാം ക്ലാസ്സിലെ മാർക്കും ITI മാർക്കും തുല്യമായിട്ട് പരിഗണിക്കും. രണ്ടും 100 മാർക്കിലേക്ക് മാറ്റിയെടുത്ത ശേഷം ആകെ 200 മാർക്കിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ ആണെങ്കിൽ +2 പരീക്ഷയിലെ മാർക്ക് 200-ലേക്ക് മാറ്റിയെടുത്താണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. ഒരേ മാർക്ക് ലഭിച്ച രണ്ട് കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ പ്രായം കൂടിയ ആളെ ആയിരിക്കും ആദ്യം പരിഗണിക്കുക. അപേക്ഷാ ഫീസ് 100 രൂപയാണ് വരുന്നത്. ഇത് ഓൺലൈനായിട്ട് അടയ്ക്കാനായിട്ട് സാധിക്കും. SC, ST, disability candidates, അതേപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ഇവർക്ക് ഫീസ് ആവശ്യമില്ല. സോ അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. സതേൺ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.sr.indianrailways.gov.in news and അപ്ഡേറ്റ്സിൽ personal branch information എന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 25 വൈകുന്നേരം 5 മണി വരെയാണ്. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.